നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വെർച്വൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ ഉണ്ടായിരുന്നു. 5100 പേർ പങ്കെടുത്ത വെർച്വൽ മീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. വെർച്വൽ മീറ്റിംഗുകൾ തകൃതിയായി നടക്കുന്ന ഡിജിറ്റൽ യുഗമാണ് ഇന്ന്. വെർച്വൽ മീറ്റിംഗ് എന്നത് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഇന്റർനെറ്റ് കണക്ഷൻ ഉപയോഗിച്ച് ഒരുമിച്ച് ചേരാൻ കഴിയുന്ന ഒരു ഓൺലൈൻ യോഗമാണ്. ഇത് ഓഡിയോ, വീഡിയോ കോൺഫറൻസുകൾ, സ്ക്രീൻ ഷെയറിംഗ്, മറ്റ് ഇലക്ട്രോണിക് ആശയവിനിമയ രീതികൾ എന്നിവ ഉപയോഗിച്ചാണ് സാധാരണ നടത്താറുള്ളത്. ഈ മീറ്റിങ്ങുകൾക്ക് സാധാരണയായി സൂം, ടീംസ്, ഗൂഗിൾ മീറ്റ്സ് പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളാണ് ഉപയോഗിക്കാറുള്ളത്. പങ്കെടുക്കുന്നവർക്ക് ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നും അവരുടെ കമ്പ്യൂട്ടറുകളോ സ്മാർട്ട് ഫോണുകളോ ഉപയോഗിച്ച് മീറ്റിംഗിൽ പങ്കുചേരാവുന്നതാണ്. ആശയങ്ങൾ പങ്കുവയ്ക്കാനും ടീമുകളുടെ പുരോഗതി ചർച്ച ചെയ്യാനും ജീവനക്കാർക്ക് പരിശീലനം നൽകാനുമെല്ലാം അതുപോലെ ക്ലയന്റുകളുമായി ആശയവിനിമയം നടത്താനും വെർച്വൽ മീറ്റിംഗുകളാണ് സാധാരണ ഇപ്പോൾ ഉപയോഗിക്കാറുള്ളത്. പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരേ സമയം ആശയവിനിമയം നടത്താനും ചർച്ചകളിൽ പങ്കെടുക്കാനും സാധിക്കും. Video conferencing, audio calling, document sharing, screen പങ്കിടൽ തുടങ്ങിയ ടൂളുകൾ ഇതിൽ ഉപയോഗിക്കുന്നു. ദൂരയാത്രകളോ ഒരു സ്ഥലത്ത് ഒത്തുചേരേണ്ട ആവശ്യകതയോ ഒഴിവാക്കിക്കൊണ്ട് എല്ലാവർക്കും മീറ്റിംഗുകളിൽ പങ്കെടുക്കാൻ ഇത് സഹായിക്കുന്നു. ലോകമെമ്പാടുമുള്ള കമ്പനികൾ ഇന്ന് ടീമുകളുമായി ബന്ധം നിലനിർത്തുന്നതും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും വെർച്വൽ മീറ്റിംഗുകൾ വ്യാപകമായി തന്നെ ഉപയോഗിക്കാറുണ്ട്. ലോകത്തിന്റെ ഏതു കോണിലിരുന്നു കൊണ്ടും കാര്യങ്ങൾ സമന്വയിപ്പിക്കാം എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. അടുത്തിടെ തുടങ്ങിയ ഒരു പരിപാടിയാണ് ഇത് എന്ന് കരുതുന്നുണ്ടവരുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക. ഒരു നൂറ്റാണ്ട് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 107 വർഷങ്ങൾക്ക് മുൻപാണ് വെർച്വൽ മീറ്റിംഗ് എന്ന ആശയത്തിന് തുടക്കമാകുന്നത്. 1916 മെയ് 16-ന് നടന്ന ചരിത്ര മുഹൂർത്തത്തിന് വേദിയായത് ന്യൂയോർക്കാണ്. ആധുനിക AIEAയുടെ മുൻഗാമിയായ American Institute of Electrical Engineers AIEE ആണ് ആദ്യമായി വെർച്വൽ യോഗം വിളിച്ചത്. രാജ്യത്തുടനീളമുള്ള AIEE പരിപാടികളെ ബന്ധിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. പുതുതായി പൂർത്തിയാക്കിയ ട്രാൻസ് കോണ്ടിനെന്റൽ ടെലിഫോൺ സംവിധാനം ഇതിനായി ഉപയോഗിച്ചു. ടെലിഫോണിന്റെ ഉപജ്ഞാതാവായ അലക്സാണ്ടർ ഗ്രഹാം ബെൽ, AT&Tയുടെ ആദ്യ പ്രസിഡന്റായ തിയോഡോർ വെയിൽ എന്നിവരാണ് യോഗത്തിൽ പ്രസംഗിച്ചത്. ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം ആകെ 5100 അംഗങ്ങൾ ഇതിൽ പങ്കെടുത്തു എന്നതാണ്. ന്യൂയോർക്കിലെ ആസ്ഥാനത്ത് നിന്ന് AIEE പ്രസിഡന്റും അധ്യക്ഷനുമായ ജോൺ കാർത്തിയുടെ മേൽനോട്ടത്തിൽ രാത്രി 8:30-യോടെയാണ് ഈ യോഗം തുടങ്ങിയത്. Atlanta, Boston, Chicago, Denver, New York, Philadelphia, Salt Lake City, San Francisco എന്നിവിടങ്ങളിലെ ഉപകേന്ദ്രങ്ങളുമായി ടെലിഫോൺ വഴി നടപടിക്രമങ്ങൾ ബന്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഡെൻവറും സോൾട്ട് ലേക്ക് സിറ്റിയും ആദ്യം പട്ടികയിൽ ഉൾപ്പെടുത്താൻ പദ്ധതിയുണ്ടായിരുന്നില്ല എങ്കിലും കോൾ ആ നഗരങ്ങളിലൂടെ കടന്നുപോകുന്നതിനാൽ അവിടുത്തെ അംഗങ്ങളെയും പരിപാടിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു.
നിയമങ്ങൾ പാലിച്ച ഒരു യോഗമായിരുന്നു ഇത്. കർശനമായ അജണ്ടയും സമയക്രമവും പാലിച്ച് പരമ്പരാഗത നിയമങ്ങൾ അനുസരിച്ചിട്ടുള്ളതായിരുന്നു യോഗം. US president Woodrow വിൽസന്റെ ടെലഗ്രാം കാർട്ടി വായിച്ചാണ് യോഗം തുടങ്ങിയത്. തുടർന്ന് Alexander Graham Bell, Theodore Weil, British engineer Charles Lemaitre, ബെല്ലിന്റെ സഹായി തോമസ് വാട്സൺ എന്നിവരാണ് പ്രസംഗിച്ചത്. രാത്രി 9 മണിക്ക് ഓരോ വേദിയിലെയും പ്രാദേശിക ചാപ്റ്റർ മേധാവികളുടെ പ്രസംഗം കേൾക്കുന്നതിനായി കോൾ അരമണിക്കൂർ നിർത്തിവെച്ചു. രാത്രി 9:30-ക്ക് വീണ്ടും തുടങ്ങി. ഓരോ വേദിയിൽ നിന്നുമുള്ള പ്രതിനിധികൾ ആശംസകൾ കൈമാറി. ഒരു സംഗീത പരിപാടിയും ഇതിനിടയിലുണ്ടായിരുന്നു. ഓരോ വേദിയും ഗ്രാമഫോണിൽ വെക്കുന്നതിനായി ഓരോ ദേശഭക്തിഗാനം തെരഞ്ഞെടുത്തിരുന്നു. 10 മണി കഴിഞ്ഞാണ് യോഗം അവസാനിപ്പിച്ചത്. പരിപാടിയുടെ സ്മരണയ്ക്കായി ഏതാനും പ്രമേയങ്ങൾ പാസാക്കിക്കൊണ്ടാണ് യോഗത്തിന് സമാപനമായത്. മാധ്യമങ്ങളിലെല്ലാം ഇതന്ന് വലിയ വാർത്തയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഇത്തരം മീറ്റിങ്ങുകളിൽ തട്ടിപ്പുകളും നടക്കാറുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഇന്ന് കാലത്തെ കാര്യമാണ്. അത്തരം തട്ടിപ്പിനെതിരെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് അബുദാബി ഇപ്പോൾ. രാജ്യത്തെ വെർച്വൽ മീറ്റിംഗ് തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത വേണമെന്ന് UAE cyber security council മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം കൂടുതൽ കൂടുതൽ ഇതെല്ലാം പ്രാവർത്തികമാകുമ്പോൾ അതിനൊപ്പം തന്നെ ചതിക്കുഴികളും വരുന്നുണ്ട്. ചരിത്രത്തിൽ പറയുമ്പോൾ ഇതിനു മുൻപുണ്ടായിരുന്ന കാലത്ത് ഇതൊരു വലിയ നേട്ടമായി മാത്രം കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എങ്ങനെ ചതിക്കാൻ ഉള്ള ഒരു എളുപ്പ വഴിയായും ഇത് കുറച്ചാളുകളെങ്കിലും കണക്കാക്കുന്നുണ്ട്. ഓൺലൈൻ കൂടിക്കാഴ്ചകളിലേക്ക് നുഴഞ്ഞു കയറുന്ന തട്ടിപ്പുകാർ മീറ്റിംഗിൽ കൈമാറുന്ന ഡേറ്റകൾ മോഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ സംഭാഷണങ്ങൾ കേട്ട് അവർ റെക്കോർഡും ചെയ്തേക്കാം. അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത് മീറ്റിംഗ് ലിങ്കുകൾ ശ്രദ്ധാപൂർവം തന്നെ പങ്കിടണം. ഓൺലൈൻ മീറ്റിംഗുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പങ്കെടുക്കുന്നവരുടെ പേരുകൾ പരിശോധിച്ച് ഉറപ്പാക്കാൻ സംഘാടകർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ തവണ മീറ്റിംഗ് ചേരുമ്പോഴും പുതിയ ലിങ്കുകളും പാസ്വേഡുകളും ഉപയോഗിക്കണം. പൊതു സ്വകാര്യ മേഖലകളിലെ ഓൺലൈൻ മീറ്റിംഗുകൾ കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പ് ശ്രമങ്ങളെക്കുറിച്ച് ആളുകളുടെ അവബോധം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും അധികൃതർ പറഞ്ഞു. കൂടുതൽ ചരിത്ര സംഭവങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.